ആശിക്കണ്ണ
എന്തായി?
ഒന്നല്ല അണ്ണാ, വീട് പണിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഗൾഫിൽ ഇരുന്ന സമയത്തേ കണ്ടില്ലായിരുന്നല്ലോ വർക്കൊന്നും അങ്ങനെ.
ആഹാ, അപ്പോൾ ശരിക്കും പറഞ്ഞൊരു ഏതൊരു ഗൾഫുകാരനെയും പോലെ ഒരു വീട് സ്വന്തമായി.
ആയണ്ണ സന്തോഷമായി.
എന്തൊരു സത്യം പറഞ്ഞല്ലോ, എൻ്റെ വീടിന് ഇപ്പുറത്തേക്ക് നീ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം അങ്ങനെ എന്തായാലും നമ്മളയൽക്കാരായല്ലോ.
ആണണ്ണ,
പിന്നെ ഇന്നെന്ത് പണിക്കാർ വല്ലതും ഉണ്ടോ?
ഒരു മേശിരിയുണ്ട് മേളിൽ, തട്ടിൻ്റെ എന്തോ പണിയുണ്ട്.
മേളിലുണ്ടല്ലേ? Okay okay. എടാ, അമ്മയ്ക്ക് അച്ഛനൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു അണ്ണാ.
അവരൊക്കെ ഇനി ഇങ്ങോട്ടല്ലേ?
ആ എല്ലാവരും ഇങ്ങോട്ട് അണ്ണാ. കുഞ്ഞിനും വൈഫിനൊക്കെ ആ
എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. പണ്ട് നിനക്ക് ഓർമ്മയുണ്ടോ, എൻ്റെ അമ്മയും നിൻ്റെ അമ്മയും കൂടെ ഒരുമിച്ച് അണ്ടി ഓഫീസിൽ പോയി നമ്മളെ വളർത്തിയത്.
എല്ലാം അറിയാം അണ്ണാ. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഇതൊക്കെ ഓർക്കും.
പിന്നെ നമ്മളെ വളർത്തി പഠിപ്പിച്ചു. ഇനി വേണം എല്ലാം തിരിച്ചു കൊടുക്കാൻ.
എല്ലാം കൊടുക്കണം അണ്ണാ.
ആ ഓക്കെ.
അണ്ണാ വരുന്നു, അകത്ത് കയറി കണ്ടായിരുന്നോ?
ഞാനെപ്പോഴും ഇത് കാണുന്നില്ലൂടാ, ഇനി പ്രത്യേകിച്ച് എന്തോ കാണാനേ.
ആ
അപ്പോൾ നീ എന്നാ ഒന്ന് നോക്കിച്ചേക്കോ, ഞാൻ അങ്ങോട്ടേക്കാം.
ശരി ശരി അണ്ണാ, ഓക്കെ.
ഓക്കെ, വിളിച്ചാൽ മതിയേ. ആ എടാ, പിന്നെ നീ മതിൽ പണിയുന്നുണ്ടോ?
ആ മതിൽ പണിയുന്നുണ്ടോ? അതുകൊണ്ട് ആ ഒരു നേറ്റിക്ക് പണിയാനാ മേശിരി ഇപ്പം അങ്ങനെ വാനം എടുത്തേക്കുന്നത്.
ആ അല്ല, ഞാൻ ചോദിച്ചെന്തറിയോ, ആ എടുത്തിരിക്കുന്ന വാഹനം മണ്ണിട്ട് മൂടണം.
ആ
കാരണം ഇച്ചിരി അകത്തോട്ട് കയറ്റി വേണം പണിയാൻ.
അല്ല, കല്ല് അവിടെ അണ്ണാ, കല്ലിൻ്റെ സ്ഥാനം അവിടെ അല്ലേ?
കല്ലല്ലടാ, കല്ല് താണ്ട് ഇതാടാ. ഈ മുറ്റത്ത് ഇതുണ്ടോ, ഇതാണ് കല്ല്.
ആ
അവിടെ നിന്ന് അങ്ങോട്ട് വാഹനം, ഞാനതാ പറഞ്ഞത്, കാരണം അവിടെ നിന്ന് അത്രയുള്ള വാഹനം എടുത്തേക്കുന്നത് അത് മൂട്. കാരണം എന്താ അറിയോ, ഇതിൻ്റെ പുറകെ കാണുന്ന ഈ വസ്തു ഇല്ലേ, ഇത് ഞാൻ മേടിച്ച് എനിക്ക് ആ റബ്ബറൊക്കെ ഇനി മുറിക്കണം. അവിടെ അകത്തോട്ടുള്ള റബ്ബർ മുറിക്കണം. അപ്പോൾ ഇതിലേക്കൂടെ വണ്ടി പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ വഴിയും കൂടെ ചേർത്ത് എനിക്ക് മേടിക്കാനാണ്.
അല്ലണ്ണാ, സർവേ എടുത്തപ്പോൾ കല്ല് അവിടെ ഇട്ടിരുന്നത്. അപ്പോൾ സർവേക്ക്
എന്തോ സർവേ ആണെന്ന് നിനക്കെന്ത് പറയുന്നത് മനസ്സിലാവുന്നില്ലയോ? ഈ വാഹനം എടുത്തേക്കുന്ന മണ്ണിട്ട് മൂടി, ഇതാണ് ഒറിജിനൽ കല്ല്. നിന്റെ മുറ്റത്തുള്ള ഇവിടുന്ന് ഇങ്ങനെ എടുക്കണം. ഇത് നോക്ക്, ഇവിടെ സാമാന്യ മനുഷ്യനെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഈ കയ്യാല പോയേക്കുന്നുണ്ടോ? ഈ കയ്യാല അവിടെ പോയിട്ടുണ്ട്, അവിടെ ഒരു ഒടിവുണ്ട്. അത് ആ പോച്ച അവിടെ നിന്ന് ഒടിഞ്ഞു വന്നിട്ട് ഇങ്ങനെ പോയേക്കുന്നത്.
അല്ലണ്ണ, കല്ലിൻ്റെ സ്ഥാനം അവിടെ അല്ലേ, എനിക്കതനുസരിച്ചല്ലേ പണിയ.
എന്തോ കല്ലാണെന്നാ പറയുന്നത്, നിനക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? എടാ, ഇതാണാ കല്ല്, ഇതാണ് കല്ല്. നീ ഇനി അവിടെ വാഹനം എടുത്തു കഴിഞ്ഞാൽ ഞാൻ മണ്ണിട്ട് മൂടും.
അണ്ണാ അതിനെക്കാട്ടി നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ലയോ അണ്ണാ? അതോടെ
നമ്മൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ആ ബന്ധം വെച്ചിട്ട് നീ മണ്ണിനോട് കാണിക്കല്ലേ. മണ്ണ് വേറെ, ബന്ധം വേറെ. ഞാൻ പറഞ്ഞേക്ക്, നീ ഇതിനപ്പുറത്തേക്ക് എടുക്കാതെ അകത്തോട്ട് മാറ്റി വാഹനം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോയി സത്യയോട് ഞാൻ മണ്ണിട്ട് മൂടുവേ.
ആലോചിക്കണം എന്തോന്ന് ചെയ്യും
ആ എന്തായാലും ആലോചന ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പരിപാടി ഞാൻ ചെയ്യും.
അണ്ണാ. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എൻ്റെ അടുത്ത്?
ആ അത് ഇതിലും വലിയ സംസാരം ആവാതിരിക്കാനാണ് ഞാനീ പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേണ്ടുന്ന പരിപാടി ഞാൻ ചെയ്യും. എന്താ വേണം നീ ആലോചിക്കും. എന്നാ പോട്ടെ, പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ.
Hello hello, excuse me,
ആ
ഞാനേ പഞ്ചായത്തിൽ നിന്ന് വന്നാണേ.
ആ വാ മേഡം, വാ വാ. മേശിരിയേ ദാ വരുന്നേ. പറ മേഡം.
ആ കരമൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നല്ലോ.
എല്ലാം ക്ലിയറാണ്.
രസീത് വല്ലതും ഉണ്ടോ?
അയ്യോ, ഞാനിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നേ, വീട് പണി ആയതുകൊണ്ട്. അപ്പോൾ അമ്മയുടെ കയ്യിലാണ്, വീട്ടിൽ പോകണം ഇനി.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പിന്നെ എത്തിച്ചാൽ മതി. ലാൻഡ് ടാക്സ്, ബിൽഡിംഗ് ടാക്സ്, സ്കെച്ചൊക്കെ സബ്മിറ്റ് ചെയ്തായിരുന്നല്ലോ.
ക്ലിയറാണ് മേഡം, എല്ലാം ക്ലിയറാണ്. ആ ഞാൻ ഗൾഫിലായിരുന്നു മേഡം. അമ്മയാ സ്കെച്ച് കൊണ്ടുവന്ന് പഞ്ചായത്തിൽ കൊടുത്തത്. എല്ലാം ക്ലിയറാന്ന് തോന്നുന്നു.
ആ സാരമില്ല.
വസ്തു എന്ന് പറയുമ്പം 6 cent.
8 cent. 8 cent 8 cent 8 cent madam.
6 cent. എടോ 6 സെൻറ്റ്. ഇയാളിപ്പോൾ എത്ര വർഷമായി ഈ വസ്തു വാങ്ങിച്ചിട്ട്?
ഞാനൊരു 5-6 വർഷമായി മാഡം വസ്തു മേടിച്ചു. വസ്തു മേടിച്ചതിന് ശേഷം ഗൾഫിൽ പോയി വീടൊക്കെ സെറ്റ് ചെയ്ത് ലോൺ എടുത്തെല്ലാം പണിഞ്ഞ് ഇത്രയായി ഇപ്പോൾ.
ഈ 6 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു റീസർവേ നടന്നായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയായിരുന്നോ?
അമ്മയൊന്നും പറഞ്ഞില്ല മാഡം.
ആ, അപ്പം അമ്മ വല്ല കല്യാണക്കുറിയാന്ന് വല്ലതും പറഞ്ഞെടുത്ത് കളഞ്ഞു കാണും. അപ്പളേ അങ്ങനെ ഒരു റീസർവേ നടത്തിയപ്പം ഈ 8 സെൻറ്റുള്ളത് 2 സെൻറ്റ് അങ്ങ് പോയി 6 സെൻറ്റ് ആയായിരുന്നു ഈ വസ്തു കേട്ടോ. ആ, അപ്പോൾ ഈ മതിലെല്ലാം കെട്ടാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
അതിനാ വാനം എടുത്തിട്ടേക്കുന്നത്.
ഓ, ഈ വാനമല്ലേ. അപ്പം ഇപ്പം 2 സെൻറ്റ് പോയല്ലോ, അപ്പോൾ കുറച്ചുകൂടെ അകത്തോട്ട് തള്ളി വേണം മതിൽ കെട്ടാൻ കേട്ടോ.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നടാ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? മാഡം കുറച്ചുകൂടെ നടന്നു നോക്ക്, കുറച്ചുകൂടെ അവതരം കാണും.
ആ 6 സെൻറ്റേ ഉള്ളൂ, അവ കൂടുതലൊന്നും പോയിട്ടില്ല.
ദൈവം എൻ്റെ കൂടെ, എൻ്റെ കൂടെ.
എൻ്റെ പൊന്നണ്ണ, അണ്ണനൊന്ന് പോണ്ണ. അണ്ണൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ?
അണ്ണ ഇനി പോന്നെ, എന്നെ പോരാ.
ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റാ?
എനിക്കങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല മാഡം.
ഈ കുഴപ്പമില്ല, ബാ ഞാൻ അളക്കാം.
3000 3000 3000
അപ്പം അറിയാല്ലേ, ലക്ഷറി ടാക്സ് അടക്കേണ്ടി വരും കേട്ടോ.
മാഡം. ലക്ഷറി ടാക്സ് ഇതിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും മാഡം.
എന്തോ അഡ്ജസ്റ്റ് ചെയ്യാന്?
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്
ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ലക്ഷറി ടാക്സ് അടക്കേണ്ടി വരും.
മാഡം ഒന്ന്.
എന്തുവാ എന്തുവാടോ, ആൾക്കാരെ വിളിച്ചു കൂട്ടണോ?
എൻ്റെ പൊന്ന് മാഡം, 10-ഓ 2000 തരാം മാഡം, അങ്ങ് എഴുതി ചേർക്ക
ആ കൈക്കൂലി അത് വേണ്ട കേട്ടോ, ഞാൻ യൂത്താ, ഞാനിത് വാങ്ങിക്കത്തില്ല. ഞാൻ പോലീസിൽ ഏൽപ്പിക്കും ഇയാളെ പിടിച്ചു കേട്ടോ, കൈക്കൂലി വാഗ്ദാനം ചെയ്തെന്ന് പറഞ്ഞോണ്ട്.
മാഡം. ലക്ഷറി ടാക്സ് ഒന്നും വേണ്ട മാഡം, ബുദ്ധിമുട്ട്.
എന്ത് ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഈ തെള്ളി നിൽക്കുന്ന ഷെയ്ഡില്ലേ, ഇതങ്ങിടിച്ച് കളഞ്ഞേരെ.
ഏടിടിച്ചു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ വരാന്ത വെള്ളം വീഴത്തില്ലേ?
വെള്ളം വീഴട്ടെ, ലക്ഷറി ടാക്സ് കൊടുക്കണോ അതോ വെള്ളം വീഴുന്നത് സഹിക്കണോ?
ബുദ്ധിമുട്ടാണ് മാഡം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഈ വരാന്തയില്ലേ, വരാന്ത അങ്ങിടിച്ച് കളഞ്ഞേരെ, അപ്പം കറക്റ്റ് ആയിക്കോളും.
എടാ ഈ വരാന്ത ഇടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പെരയ്ക്കകത്തോട്ട് കയറുന്നേ?
ഒരു സ്റ്റെപ്പ് കെട്ടിയാൽ പോരെ, ഇയാൾക്കെന്ത് ബുദ്ധി ഇല്ലേടോ? സ്റ്റെപ്പ് കെട്ടിയേ കയറിക്കൂടെ?
മേശിരി ആ വരാന്ത ഇടിച്ച് കളഞ്ഞേക്ക് കേട്ടോ മൂടാനായിട്ട്.
ആ, പിന്നെ ഈ സ്കെച്ചിന് വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലല്ലോ വീടിന്.
മാഡം നമ്മുടെ മേളത്തെ നിലയിലേ, അപ്പോൾ അങ്ങോട്ടുള്ള സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ ചെറിയൊരു കെർവ് ഞാനിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പ്ലാനകത്തില്ല, ചെറിയൊരു സാധനം ഒരു ലുക്കിന് വേണ്ടി വെച്ച് അതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
നല്ലതാ നല്ലതാ. അപ്പം ഒരു കാര്യം ചെയ്യും, ആ മോഡലിൻ്റെ കാര്യം നമ്മുടെ സ്കെച്ചിനകത്തോട്ട് പുതുതായിട്ടൊന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് റീസബ്മിറ്റ് ചെയ്തേരെ പഞ്ചായത്തിലെ.
എൻ്റെ പൊന്നു മേഡം, മേഡത്തിനത് കെറുവാണെങ്കിൽ ആ കെറിവ് എടുത്തും കളഞ്ഞേക്കാം. മേശിരി ആ കെറിവൊന്ന് മാറ്റിയേക്കേ.
എനിക്കെന്തിനാടാ നിന്നോട് കുറവ്?
ഒന്നും ഇല്ലേ?
അപ്പം ഈ വീട് പണിക്കുള്ള വൈദ്യുതി KSEB താൽക്കാലികമായിട്ട് എടുത്തേക്കുവാണോ അതോ വല്ലയിടത്തൊന്നും വലിച്ചേക്കുവാണോ?
KSEB വലിച്ചാ.
ആ, വലിപ്പിക്കരുത്. ഞാൻ 2 ദിവസം കഴിയുമ്പോൾ ഒരാളെ വിടാം, അവർ വന്ന് നോക്കിക്കോളും. അപ്പോൾ വരാതെ തട്ടി കളഞ്ഞേക്കണേ, ലക്ഷറി ടാക്സ് മറക്കണ്ട, 3000 സ്ക്വയർ ഫീറ്റ്.
ആ ഓ എൻ്റെ അമ്മ. മേശിരിയേ, ആ വെളിയിലോട്ട് മുഴച്ചിരിക്കുന്ന ഏതാണ്ട് സാധനം തട്ടിക്കളയണമെന്ന്, അല്ലെങ്കിൽ ഞാൻ ലക്ഷറി ടാക്സ് അടയ്ക്കേണ്ടി വരും. അതൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ.
Vishnu വേ,
ആ അമ്മാവി
എന്തുകൊണ്ട് മക്കളെ?
സുഖമായിട്ടിരിക്കുന്നു.
എടാ ഇവിടെ എന്നാ കുടിലെന്തിയടാ? കുടിലെന്ത് ചെയ്ത് എന്ത് ചെയ്തത്?
കുടിലൊക്കെ പോയി, ഞാൻ എൻ്റെ സ്വപ്ന ഭവനം അങ്ങ് പണിഞ്ഞു.
ഇതിപ്പോ കൊട്ടാരമായല്ലോടാ. കുഴിയിൽ നിന്ന് കൊട്ടാരത്തിലോട്ട്. കൊള്ളാം. അമ്മായി വന്ന് എന്താന്ന് അറിഞ്ഞു കാണുമല്ലോ.
എന്താ അമ്മാവി?
നിന്റെ ഒരേ ഒരു പെങ്ങളെ കല്യാണമാണ്, നീ എന്തായാലും വരണം.
ഐശ്വര്യയുടെ കല്യാണോ?
ഇതൊന്നും നീ അറിയുന്നില്ലയോടാ. അതങ്ങനെ വീട്ടിലോട്ടൊക്കെ വരണ്ടായോ? മാമ ഇല്ലാത്ത അമ്മായി ഒറ്റയ്ക്ക് വേണം ഈ വീടായ വീട് മൊത്തവും കയറി കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്മായി ഇറങ്ങുവാ, മക്കൾ എന്തായാലും വരണം. പിന്നെ ഈ വീട് പോലെ നല്ലൊരു സംഭാവന അമ്മായി പ്രതീക്ഷിക്കുന്നുണ്ട്.
വീട് കയറി കണ്ടിട്ടോ?
അയ്യോ മക്കളെ സമയമില്ലടാ, എല്ലായിടത്തും വിളിക്കാൻ കിടക്കുമല്ലോടാ ഇനി. അതുകൊണ്ട് അമ്മായി പിന്നെ ഒരു ദിവസം വന്ന് എന്തായാലും കാണാം.
ആ ശരി അമ്മാവി, ആയിക്കോട്ടെ.
അല്ല അല്ല അല്ലെങ്കിൽ വേണ്ട. പിന്നെ ഈ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഭംഗി ഞാൻ കാണാൻ പറ്റത്തില്ല. പിന്നെ ഒന്ന് സ്ട്രക്ചർ മാറിയാലോ.
യോ
എന്തു പാടെ ചേർക്കാ ഇത്? ഇത് കട്ടളയാണോ അരമതിലാണോ ഇത്? എടാ നമ്മുടെ പാദത്തിന് താഴെ നിൽക്കണ ഈ കട്ടളയെന്ന് പറയുന്നത്. എടാ അല്ലെങ്കിൽ പിന്നെ പട്ടി കൊണ്ട് സൂക്ഷിക്കാന്ന് പറഞ്ഞ ബോർഡ് വെക്കുന്ന പോലെ നീ കട്ടള കൊണ്ട് സൂക്ഷിക്കാന്നുള്ള ബോർഡ് ഗേറ്റ് വെക്കേണ്ട വരും.
മേശിരി, നമ്മുടെ ഫ്രണ്ട് കട്ടില അങ്ങ് പൊളിച്ചു കളഞ്ഞ കേട്ടോ.
ആ
കാൽപാത്തിന് എത്രയും സൈസ് ഉള്ള സെറ്റ് ചെയ്ത് വെക്കാൻ നോക്ക്, അത് ശരിയല്ലത്.
കാൽപാദത്തിൻ്റെയോ? ആ ശരി ശരി.
ഇത് ഹാളാണോ മക്കളെ?
ആളല്ലാതെ അടുക്കളയാന്ന് വന്ന് കയറുന്ന സ്ഥലമില്ലേ അമ്മായി?
അപ്പൊ അടുക്കള എവിടാ?
അടുക്കള എവിടാ?
ഓ അതാണോ? എടാ ആരേലും ഇങ്ങനെ അടുക്കള പണിയുമോടാ ഇവിടെ?
എന്താ പറ്റി?
എടാ നമ്മുടെ ബെഡ്റൂമിനേക്കാളും എപ്പോഴും അടുക്കള ചെറുതായിരിക്കണം. ഇതെന്തൊരു വലിയ അടുക്കളയാടാ, ആരെങ്കിലും ഇങ്ങനെ പണിയോടാ അടുക്കള ഇവിടെ?
അത് ഓപ്പൺ കിച്ചണാ അമ്മാവി.
എടാ ഇത്രയും വലിയ വീട് പണിഞ്ഞിട്ട് കണ്ട പട്ടിക്കും പൂച്ചയും കയറാൻ വേണ്ടിയാണ് നീ ഓപ്പൺ കിച്ചൺ ഉണ്ടാക്കിയിട്ടേക്കുന്നേ. എടാ മൂത്രത്തിന്റെ ശല്യമായിരിക്കും, ഭയങ്കര നാറ്റമായിരിക്കും. അയ്യേ.
ശരി ശരി.
എടാ അത് മാത്രമല്ല, എടാ അത് വരുന്നേക്കുന്ന ജലകോണില്ല. ആരേലും അടുക്കള കൊണ്ട് ജലകോണി വെക്കുവോടാ?
അതെന്തോ ജലകം?
ജലകോണെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കള ഇരിക്കേണ്ട എവിടാ? അഗ്നി കോണില്. എന്തുകൊണ്ടാ നമ്മൾ കഞ്ഞി വെക്കുന്നതൊക്കെ അഗ്നി വെച്ചിട്ടല്ലയോ? അപ്പൊ ഈ ജലം എടുത്ത് അഗ്നിയിൽ ഒഴിച്ചാൽ എന്ത് പറ്റും? അതങ്ങ് അണഞ്ഞു പോവും. അതുപോലെ ഇവിടുത്തെ സ്ത്രീകളും അങ്ങ് അണയും. വാഴത്തില്ല. നിനക്ക് എന്റെ അമ്മയും പെങ്ങളെയൊക്കെ വേണോ ഭാര്യയൊക്കെ?
അയ്യോ അമ്മ വേണം.
ആ വേണമെന്നുണ്ടെങ്കിൽ പൊളിക്കാതെ പൊളിക്കാതെ.
മേശിരിയേ,
മേശിരിയേ അല്ല വിളിച്ചോ,
മേശിരി, മേശിരി, അടുക്കള ജലകോണിലാണല്ലോ മേശിരി പണിഞ്ഞു വെച്ചേക്കുന്നത്.
ആ
അത് അഗ്നികോണിലാണ് വരേണ്ടത്. അത് പൊളിക്കാൻ നോക്ക് കേട്ടോ. പൊളിച്ചിട്ട് അഗ്നികോണി പണിയാൻ നോക്ക്.
ആ ആ ശരി ശരി.
അമ്മായി വന്നില്ലാതെ അപ്പൊ കാണാൻ.
എന്തോ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് ഇത് മക്കളെ? ഇതെന്തുവാടാ ഇവിടെ
അത് കക്കൂസ് അമ്മായി.
കക്കൂസന്നത്?
ആ
ഞാൻ വിചാരിച്ചത് പൂജാമുറിയാണെന്ന് കൺഫേം ചെയ്തതാ കേട്ടോ. എടാ ആരേലും ഇവിടെ കൊണ്ടുപോയി ബാത്റൂം വെക്കുവാടാ? അത് കന്നി മൂലയല്ലയോടാ.
എന്തോ കന്നിമൂല എന്തോ?
എടാ നീ രാവിലെ എഴുന്നേറ്റ് വരുമ്പോ നിന്റെ മുന്നിൽ അയാൾ കുണ്ടിയും കൊണ്ട് നിന്ന് നിനക്ക് ഇഷ്ടപ്പെടുവോ?
ഇല്ല
ഇല്ലല്ലോ. അതുപോലെ രാവിലെ സൂര്യൻ എഴുന്നേറ്റ് വരുമ്പോ നീ ഇങ്ങനെ മൂലവും തിരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അപ്പിട്ടോണ്ടിരുന്ന സൂര്യൻ ഇഷ്ടപ്പെടുവോ?
ഇല്ല.
പുള്ളിയുടെ ഒരു ദിവസം അങ്ങ് പോയി കിട്ടുവോ? മര്യാദയാന്നോടാ അത്. പൊളിക്കാത് പൊളിക്കടാ അത്.
മേശിരിയേ,
മേശരിയേ വിളിച്ച.
എന്തുവാടേ?
എന്റെ പൊന്നു മേശിരി, ബാത്റൂം പണിഞ്ഞ് വെച്ചേക്കുന്ന കന്നിമൂലക്കാ. നിങ്ങളൊക്കെ എവിടെ നോക്കിയാ ഇത് പണിയുന്നത്? സൂര്യന് ഇഷ്ടമല്ല ഇതൊന്നും.
എടാ, ഈ വസ്തുവിൻ്റെ ഷേപ്പ് അനുസരിച്ച് ബാത്റൂമും അടുക്കള എല്ലാം കറക്റ്റ് സ്ഥലത്ത് തന്നെ ഇരിക്കുന്നത്, അല്ലാതെ ജലകോണമോ കന്നിമൂലമോ ഒന്നും അല്ല.
കറക്റ്റാണല്ലോ.
ചെറുപ്പക്കാരൻ മേശിരിയായില്ലയോ?
ആ
എടാ ഇതൊക്കെ ഇച്ചിരി പ്രായമായാലും കൂടെ ചെയ്യിപ്പിക്കണം, അവർക്കേ ഇതൊക്കെ അറിയത്തുള്ളൂ. ഇവർക്കൊക്കെ എന്തോ അറിഞ്ഞിട്ടാ. നമ്മൾ കാശ് മുടക്കുവാണെങ്കിൽ നമ്മൾ പറയുന്നവർ കേൾക്കണം. അങ്ങോട്ട് പറ പൊളിക്കാൻ.
മേശിരി അടുക്കളയും കക്കൂസും പൊളിക്ക്. അത് അമ്മായി പറയുന്ന കേക്ക്, അത് എന്തെങ്കിലും കാണും അതിനകത്തപ്പോ.
നമ്മൾ പറയുന്ന അവർ കേൾക്കണല്ലേ, അവർ പറയുന്നല്ലേ നമ്മൾ കേൾക്കണ്ടേ?
ആ അതൊന്ന് ചെയ് ചെയ് ചെയ്.
മനസ്സിലായോ? ആ മക്കളെ, ഇപ്പം അമ്മായി എന്ന് ഇറങ്ങട്ടെ. മക്കൾ എന്തായാലും കല്യാണത്തിന് വരണം. ഈ കന്നിമൂലയിലെ കക്കൂസ് ഇടിച്ച് കളഞ്ഞെങ്കിൽ മാത്രം വന്നാൽ മതി കേട്ടോ, ഇല്ല പിന്നെ വരാൻ നീ കാണത്തില്ല. അമ്മായി എന്ന് ഇറങ്ങട്ടെ മക്കളെ. അയ്യോ, അമ്മായി വന്നത് എന്തോരം കാര്യമായി. പോട്ടെ, ശരി എന്നാ.
മേശിരി നോക്കി ചെയ്യണ്ടേ മേശിരി ഇതൊക്കെ.
മേശിരി ചത്തറേ. ഓ.
എന്തോ പറയാനെന്ന് പറഞ്ഞാട്ട് ബാത്റൂമും പൊളിക്കണം, അടുക്കളയും പൊളിക്കണം, കയ്യിൽ നിന്ന് എന്ത് വേണ്ടി പൈസ ഇനി ഇറങ്ങുന്നത്? ഇതിലായിപ്പോട്ടെ.
എന്തോടോ ഒറ്റയ്ക്ക് ഇരുന്ന് പിടിക്കുന്നേ?
കമ്പിയാ സാറേ.
ആ ഞാനേ KSEB എന്നായിരുന്നേ.
എൻ്റെ പൊന്ന് സാറേ, ആ മേഡം പറയുന്ന വെറും പച്ച കള്ളോ. നിയമപരമായി KSEB എന്നാണ് കറണ്ട് എടുത്തേക്കുന്നത്, അല്ല വെളിയിൽ നിന്നൊന്നും ഞാൻ വലിച്ചിട്ടില്ല.
എടാ താനെന്തോടി പറയുന്നേ? എടാ ഞാനല്ലേ സാങ്ഷൻ സൈൻ ചെയ്തങ്ങോട്ട് വിട്ടത്. ഞാനപ്പോൾ അതിനല്ല വന്നത്. ഈ വീട് 3000 സ്ക്വയർ ഫീറ്റ് അല്ലയോ?
2900 സാറേ.
2900?
ബാക്കി തട്ടി കളഞ്ഞുകൊണ്ടിരിക്കുക, പൊളിച്ച് കളയുക സാറേ.
എങ്ങോട്ട് തട്ടാ? പിന്നെ ഇവിടെ എത്ര ഹോളുണ്ട്?
35 ഹോള് കാണും.
35 ഹോളോ?
അല്ല സാറേ, വായു സഞ്ചാരം വേണ്ടേ?
താനിവിടെ അപ്പാർട്ട്മെന്റ് ഫ്ലാറ്റോ അല്ലോ പണിയുന്നേ?
അല്ല പിന്നെ ഓരോ വെന്റിലേഷൻ്റെ അടുത്തൊക്കെ ഓരോ ഹോൾ ഇട്ടാലല്ലേ നമ്മുടെ റൂമിലൊക്കെ വായു സഞ്ചാരം കയറത്തുള്ളൂ.
എടോ ഞാൻ ചോദിച്ച ഹോൾ തൊളയുടെ കാര്യമല്ല ചോദിച്ചത്. എടോ ഹാള്, ഈ ഹാൾ എത്ര എണ്ണം ഉണ്ടെന്ന് ഇവിടെ?
ഇതോ?
ആ അപ്പം ഉണ്ടാവും രണ്ടെണ്ണം.
ഇത് രണ്ടെണ്ണം. ഇല്ല സാറേ, അപ്പൻ്റെ പൈസയ്ക്കൊന്നും അല്ല, നമ്മൾ കഷ്ടപ്പെട്ട് പൈസയ്ക്ക് തന്നെ. അച്ഛൻ വെള്ളം അടിച്ച് വഴിയരികെ കിടന്ന് ആൾക്കാരെ ചീത്ത വിളിച്ച് കിടക്കുന്നു പറഞ്ഞിട്ടേ നമ്മൾ അച്ഛൻ്റെ കയ്യിൽ നിന്നൊന്നും ഒരു പൈസ പോലും ഞാൻ മേടിച്ചിട്ടില്ല. കഷ്ടപ്പെട്ട് ഗൾഫിൽ പോയി ഉണ്ടാക്കിയ പൈസയ്ക്ക് തന്നെ ഞാൻ ഈ വീട് വെച്ചത്. ലോണ് പോലും ഇല്ല എനിക്ക്.
എടോ രണ്ട് ഹോള്, താഴെ മേലെ രണ്ട് ഹോളിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ അത് രണ്ടെണ്ണം,
അപ്പം രണ്ട് ഹോളിനകത്ത് 2 2 4 ഫാന്, 4 ഫാന് 6 6 12 LED. എത്ര ബെഡ്റൂമുണ്ട്?
4 ബെഡ്റൂം
4 ബെഡ്റൂം. 4 ബെഡ്റൂം, 4 4 4 ഫാന്, ലൈറ്റ് എല്ലാം കൂടെ കൂട്ടിയിട്ടൊക്കെ 12 36 സ്ക്വയർ ഫീറ്റ്. AC ഉണ്ടോ?
വെക്കാൻ പ്ലാനുണ്ട്.
വെക്കാൻ പ്ലാനുണ്ട്. അപ്പം 4 AC. പിന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണോ?
അറ്റാച്ചഡാ.
അറ്റാച്ച്ഡാ. ആ അത് മറ്റേ സാധനം ഉണ്ടോ ഈ വെളിയിലോട്ട് കളയുന്നേ?
ബാത്റൂമിൽ കയറുന്നത് വെളിയിലോട്ട് കളയാനാന്നല്ലോ സാറേ, അല്ല അകത്ത് ശേഖരിച്ച് വെക്കാനല്ലോ.
എടോ അതല്ലടോ, നമ്മൾ ബാത്റൂമിൽ കയറുമ്പോഴേ വെളി കിടന്ന് കറങ്ങത്തില്ലയോ?
രാജുവിൻ്റെ കാര്യമാണ് സാറേ ചോദിച്ചത്. അവനെ SI സാറിനോട് പറഞ്ഞ് അവനെ പൊക്കിക്കൊണ്ട് പോയി. അവനിപ്പോൾ എങ്ങും ബാത്റൂമിൽ ഒളിഞ്ഞോട്ടമൊന്നുമില്ല. അതുകൊണ്ട് സാറേ ആദ്യം അവൻ്റെ കേസ് കേട്ടുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വീട് മാറിയത് പോലും.
എടോ രാജുവിന് രാജുവിൻ്റെ കാര്യമൊന്നുമല്ല. എടോ നമ്മൾ ബാത്റൂമിലോട്ട് കയറുമ്പം ഈ സ്മെല്ലെല്ലാം പോകാൻ വേണ്ടി വെളിയിൽ ഫാൻ വെക്കുമല്ലോ.
എസോസ്റ്റ് വാനോ?
ആ അതെനിക്ക് വരത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്തുവായിരുന്നു?
എസോസ്റ്റ് വാൻ
എക്സ്ക്യൂസ് ഫാൻ, ഫാൻ 4. ഇവിടെ ഈ കാർത്തിക വിളക്കിനെ കത്തിക്കുന്നതിൻ്റെ കൂട്ടേ LED light ചുറ്റും പിടിപ്പിച്ചിട്ടുണ്ടോ?
ചെറുതായിട്ട്
കുറച്ചൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം കറണ്ട് ചിലവാകും. ഹോം തിയേറ്റർ ഉണ്ടോ?
5.1 ഉണ്ട് സാറേ.
മനസ്സിലായില്ല.
5 സ്പീക്കറും ഒരു ബൂഫറും ഉള്ള.
എടോ അതല്ലടോ, എടോ ഇപ്പോൾ പുതിയ വീട് വെക്കുമ്പോൾ ആൾക്കാർ അതിനകത്ത് മിനി തിയേറ്റർ സെറ്റ് ചെയ്തില്ലയോ? ആ ഹോം തിയേറ്റർ ഉണ്ടോ?
അയ്യോ അതൊന്നുമില്ല, അത്രയും കുന്തളിപ്പൊന്നും എനിക്കായിട്ടില്ല.
ഒന്നും പറ്റില്ല, അതാ നല്ലത്, നല്ല കാശാവും.
ഓ
പിന്നെ ട്രിപ്പിനെങ്ങനെയാ?
വീട് വെച്ചതിന് ശേഷം ഞാനും അമ്മയും അവളോട് മൂകാംബികയിലൊക്കെ ഒന്ന് പോകാൻ പ്ലാനുണ്ട് സാറേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ ഇവിടെ ആക്കിയിട്ട് ഞാനും അവളോട് തണുപ്പുള്ള ഊട്ടിയിലൊക്കെ ഒന്ന് പോയി അതൊക്കെ എന്തിനാ KSEBക്കാർക്ക് എന്തിനാ?
എടോ അതല്ല, ഇത് ട്രിപ്പ് ആവാനുള്ള MCB ഉണ്ടോ?
MCB ഇല്ല, ഹണീബി ഇരിപ്പുണ്ട്. മേശിരി അടിച്ചെൻ്റെ ബാക്കി നല്ല ട്രിപ്പാണ്.
എടോ അതല്ലടോ, ഈ കറണ്ട് ലോഡ് കൂടുമ്പോഴും ഈ ഇടിമിന്നലൊക്കെ കിട്ടുമ്പോൾ ട്രിപ്പ് ആവാനുള്ള ഒരു MCB box ഇരിപ്പുണ്ട്. അത് എവിടെയാണെന്ന് ചോദിച്ചത്?
അയ്യോ അതുണ്ട്, അതുകൊണ്ട് വലത്തെ സൈഡ് ഇതുണ്ട്, ഉണ്ട്.
അവിടെ ഉണ്ട്. അതൊക്കെ വർക്ക് ചെയ്യുന്നതാണോ?
വർക്കിങ്.
ആ
ആ എന്തോന്നു?
ഈ വയറിങ് കെയർ ചെയ്തേ, ഇതൊക്കെ എന്തിനാ എടുത്ത് വെളിക്കൂട്ടിട്ടേക്കുന്നേ?
അയ്യോ അത് മേശിരിമാർ ചട്ടും കൊണ്ടുകൂടെ അയ കിട്ടിയേക്കോ.
ആയിട്ടാണോ?
അയ കിട്ടിയതാ.
സോറി. പിന്നെ ഇതൊക്കെ ചെയ്ത ആൾ ഓതറൈസ്ഡ് എഞ്ചിനീയർ ആണോ?
അല്ലല്ല, അമ്മയുടെ ആങ്ങളെയാ ചെയ്തതേ. പുള്ളിക്ക് കാലിനൊക്കെ വയ്യാതിരിക്കേണ്ട. അമ്മ പറഞ്ഞ് വേറെ ആർക്കും വെളിയിൽ പണി കൊടുക്കണ്ട, മാമന് തന്നെ കൊടുക്കാൻ പറഞ്ഞാണ്. മാമനാ ചെയ്തത്. നല്ല പണിയാണ് സാറേ, നല്ല നല്ല സെറ്റായിട്ട് പണി.
പുള്ളിയുടെ വിദ്യാഭ്യാസം എങ്ങനെയാ?
മാമൻ 10ാം ക്ലാസ്സും പെറ്റിയെടുപ്പും.
എന്തോ?
10ാം ക്ലാസ്സും പെറ്റിയെടുപ്പും.
അപ്പോൾ ഓതറൈസ്ഡ് എഞ്ചിനീയർ അല്ല,
ഓതറൈസ്ഡ് അല്ല.
ഓതറൈസ്ഡ് എഞ്ചിനീയർ അല്ല. അപ്പോൾ അതിൻ്റെ ഒരു പെനാൽറ്റി ഉണ്ട് കേട്ടോ.
ആരുമായിട്ടാ സാറേ കളി? MVD KSEB ആണോ?
എന്താ മനസ്സിലായില്ല?
അല്ല പെനാൽറ്റി ആരുമായിട്ടാ? MVD KSEB തമ്മിലാണോ?
അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാം കൂടെ ഫൈനേ ഒരു പെനാൽറ്റി അടയ്ക്കേണ്ടത് 65,000 രൂപ പ്ലസ് 3,000.
എന്തോ
ഇനി മേല KSEBക്കാരോട് MED പറ്റി പറയരുത്. ഓക്കെ, പ്ലസ് 1,000.
എന്തിനാ
വന്ന് കയറിയപ്പോഴേ ഒരു അപ്പ് ആൻഡ് ഡൗണിൻ്റെ കൗണ്ടർ പറഞ്ഞില്ലായിരുന്നു, അതെനിക്ക് അങ്ങോട്ട് സൂചിച്ചില്ല, രസകരമല്ലായിരുന്നു അത്. അപ്പോൾ എല്ലാം കൂടെ 60, 7, 30, 69,000 രൂപ പെനാൽറ്റി അടച്ചേക്കണേ. കൊണ്ടടച്ചാൽ മതിയേ, ഞാൻ തന്നെ ആയിരിക്കും അവിടെ ഇരിക്കുന്നത്. ഓക്കെ, സോളാർ വെച്ചിട്ടുണ്ടല്ലയോ? അപ്പം നിങ്ങളൊക്കെ സൂര്യൻ ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ പിന്നെ ഞങ്ങളെന്തിനാ പോസ്റ്റും കുറിച്ചുകൊണ്ട് വിട്ടിരിക്കുന്നത്? എന്നാ പിന്നെ താക്കായോട് കറിയൊക്കെ സോളാറിൽ നിന്ന് ഉണ്ടാക്കിയാൽ പോരായിരുന്നോ? എന്താ ഞങ്ങളവിടെ വരാൻ പറഞ്ഞ എന്തിനാ? കാണിച്ചു തരാം. വൈകുന്നേരം മണി വരും.
എന്തിനാ സാറേ ഇനിയും പണി എന്തിനാ സാറേ? ഇത്രയും പൈസ 65,000 രൂപ തന്നില്ലേ സാറേ?
ആ മണിയല്ല, മണി എൻ്റെ ഭാര്യ, അവൾ വരും. അവൾ ഈ ഹോം ഇൻഷുറൻസിൻ്റെ ആളാ, എടുത്തേക്കണം. അവളിന്ന് എടുക്കാവൂ. അവളിന്ന് ഇറങ്ങണം. എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ബാക്കി ഞാൻ വേറെ ഞാൻ കാണിച്ചു തരാം. വേറെ
സാറേ എടുക്കാം സാറേ, കൊല്ലല്ലേ ഞങ്ങൾക്ക് എല്ലാവരും കൂടെ. മേശിരി, ഈ വരുന്ന മാസം 10-ാം തീയതി നമുക്ക് പാല് കാച്ചാൻ പറ്റുമോ?
വരുന്ന മാസം എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ്. ഒരു കാര്യം ചെയ്യ്, ഒരു ഡിസംബർ 10-ലേക്ക് ഡേറ്റ് എടുത്തോ.
അതെന്തൊരു വർത്തമാനം മേശിരി പറഞ്ഞത്? ഈ വരുന്ന മാസം 10-ാം തീയതി ചെയ്തു തരാമെന്ന് എന്നോട് പറഞ്ഞത്. ഇതിപ്പോൾ ഒരുപാട് ലോങ് ആയില്ലേ ഇത്?
എടാ ഇന്നലെ മെനഞ്ഞാന്നോളായിട്ട് തൻ്റെ മാമനും മാമിയും മരുമോനും കൊച്ചുമോനും എല്ലാവരും വന്നിട്ട് ഇടിച്ചിളക്കിച്ചില്ലേ കുറേ. അതൊക്കെ പണിഞ്ഞെടുക്കണ കുറേ സമയം എടുക്കും. പിന്നെ എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്. പിന്നെ ഞാൻ എത്ര രൂപയ്ക്ക് താക്കോദാനം പറഞ്ഞേ?
50 ലക്ഷം രൂപ.
ആ ഇനി കഴിയുമ്പോൾ എനിക്ക് 70 ലക്ഷം രൂപ തരണം.
70 ലക്ഷം രൂപയോ? അതൊക്കെ ഒരുപാട് കൂടുതലാ.
എടാ ഈ ഇടിച്ചിളക്കിച്ചിട്ടില്ലയോ, അതിലൂടെ പണിഞ്ഞെടുക്കണ്ടേ? അപ്പോൾ എനിക്ക് അത്രയും പൈസ തരണം.
എൻ്റെ മേശിരി, ഞാനിത് ലോൺ എടുത്തൊക്കെയാണ് വെക്കുന്നത്. എനിക്ക് മേശിരി ചെല്ല് പോ.
ഇതൊക്കെ പണിഞ്ഞെടുക്കണം, അതിനെ ചുമ്മാ പറ്റൂ.
സാർ
ആ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ മേളിൽ നിന്ന് പൊളിച്ചിങ്ങ് താഴോട്ട് വരാം. അപ്പോൾ പറഞ്ഞാൽ മതി എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. കുറേ ആൾക്കാരിങ്ങ് വരും പൊളിക്കാനായിട്ട്.
நல்ல காலம் வருது சார், நல்ல காலம் வருது. நான் அங்கிட்டு வரட்டுமா?
சார், புதுசா வீடு கட்டிட்டு இருக்கியா நீங்க? நல்ல ஐஸ்வர்யமான வீடு. ரொம்ப நாள வெளியூர்ல அலைஞ்சு மனசு வியாகுலப்பட்டு நிம்மதியா தூங்குறதுக்கு தானே இந்த வீடு கட்டிட்டு இருக்கேன். ஆனா சின்ன சின்ன பிரச்சனைகள் இருக்கு. தடசங்கள் இങ്ങനെ வந்தும் போயும் வந்தும் போய் இருக்கு.
ആ ആ
ஒரு ஒரு பேரும் வந்து குற்றங்களை പറഞ്ഞിട്ട് போயிட்டே இருக்கு. ஆனா நீங்க ரொம்ப அதிர்ஷ்டசாலி.
പിന്നെ എന്താ അതിഷ്ടം?
அதனால தானே நீங்க இப்பொழுது உயிரோடு இருக்க. ரொம்ப அதிர்ஷ்டசாலி. ஆனாலும் நிறைய பிரச்சனை இருக்கு. உனக்கு தெரியணுமா என்னக்கா பிரச்சனை இருக்குன்னு? கொடு பைசா கொடு, காக்காத்தி சொல்லுவேன்.
വേണ്ട.
கொடு தம்பி, வயிற்றுக்கு தானே, கொடு தம்பி.
ഓ വേണ്ട. ഓ വേണ്ട.
എന്നാ போட பட்டி, நீ ഇവിടെ കിടന്ന് ചാവ്.
ചാവാനോ?
ஆ, அதுதானே நான் சொல்லிட்டு இருக்கேன். உங்க தலைக்கு மூளை சாவு சுட்டிட்டு இருக்கு. எல்லா வீட்டிலும் மேல தானே பிரச்சனை சுட்டிட்டு இருக்கே. ஆனா இந்த வீட்டுல நீ பணிய போன வீட்டுல கீழே தான் பிரச்சனை மூடிட்டு இருக்கு. நீ இந்த வீடு கட்ட போற இடம் சொடல பரம்பு.
ചുടലപ്പറമ്പോ?
ஆ, இந்த வீட்டு எத்தனை பேரு வாழ போற?
3 പേര്, ഞാൻ, അമ്മ, പെങ്ങള്.
அல்ல தப்பு, 15 பேர் வாழ போற.
15 പേരോ?
ஆ, நீங்க கூடாத 15 பேர் வாழ போற. புரியலையா? நிறைய பேர் தூங்கறதுக்கு மோளு தானே நீ உங்க குடும்பம் தூங்க போற. தம்பி, இது சொடல பரம்பு. நீங்க சொடல பரம்பு தானே வீடு பணிஞ்சிட்டு இருக்க.
ചുടലപ്പറമ്പോ?
உங்களுக்கு உயிர் தேவைன்னா எங்கேயாவது ஓடி பொழைச்சு போ. காசு கொடுடா. நல்ல காலம் வருது, நல்ல காலம் வருது.